ഹായ്, ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എന്ത് വൈകുന്നേരം ഉണ്ടാക്കുമെന്നറിയാൻ കൊള്ളാം. ചോറ് കുറച്ചുള്ളൂ, കറി കുറച്ചുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൂടി പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഫ്രിഡ്ജിലൊന്ന് പരതിയപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച മേടിച്ച ചിക്കൻ്റെ കുറച്ച് പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നമുക്ക് ചെറിയൊരു പരീക്ഷണം നടത്താം. ചിക്കൻ അപ്പോൾ കുക്കർ ഇങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്, കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് ആ ചിക്കൻ കൂട്ടന്മാരെ ഒക്കെ ഇങ്ങനെ എടുത്തിടാം. കുറച്ചേ ഉള്ളൂ കേട്ടോ, നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ. കലാവിരുതിന് വേണ്ടി കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, പുതിനയില, മല്ലിയില ഇല്ല, ഗ്രാമ്പു, കുരുമുളക്, മാഗി ക്യൂബ്, ഉണക്കനാരങ്ങ, പിന്നെ ഇതും ലാസ്റ്റ് വേണ്ടതാണ്, അതവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ക്യാപ്സിക്കം പുതിന എടുത്തിടാം. അപ്പോൾ ക്യാപ്സിക്കം പുതിനയില ഇട്ടു. അടുത്തത് ഗ്രാമ്പു രണ്ടെണ്ണം ഇട്ടു, രണ്ട് കഷ്ണം പട്ട ഇട്ടു. പിന്നെ എന്താണ്, പിന്നെ മാ മാഗി ക്യൂബ് ഒരു മൂന്നെണ്ണം, മൂന്ന് മാഗി ക്യൂബ്. ഉപ്പിടാൻ വരട്ടെ, കാരണം പറഞ്ഞാൽ മാഗി ക്യൂബിൽ ഉപ്പുള്ള കാരണം കൊണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇടുന്നുണ്ട്, കുരുമുളക് ഇടുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. ഫുഡ് കളറൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടാണ് കളറിന് വേണ്ടിയിട്ട്. മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി. എൻ്റേതായിട്ടുള്ള കുക്കറിൽ ബിരിയാണി കുഴിമന്തിയാണ് കേട്ടോ അത്. കുറച്ച് ഇടാൻ പാടില്ല മുളക് പൊടി, എന്നാലും നമുക്ക് കളറില്ലാത്തതിന് ഇടണതാണ്. ഒരു പേരിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ. കുക്കറിലേക്ക് നമ്മളൊരു ഉണക്ക നാരങ്ങ കൂടി ഇടുന്നുണ്ടേ. പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ തുടങ്ങിയ എൻ്റെ ഈ മെയിനായിട്ടുള്ള പരിപാടിയാണ് പാത്രം കഴുകൽ. ഞാൻ പാത്രം കഴുകാനുണ്ട്, പാത്രം കഴുകിയിട്ട് വരാം. പകുതി വേവായ അരി നമ്മൾ നമ്മുടെ ചിക്കൻ്റെ മുകളിലേക്ക് ഇടാണ്. മാറ്റിക്കോ. എത്ര
അഞ്ച് ആറെണ്ണായി.
നമ്മുടെ കയ്യിൽ റെഡ് കളർ ഇല്ലാത്ത കാരണം മഞ്ഞ കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നമ്മുടെ മഞ്ഞപ്പൊടി ഒന്ന് കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇട്ട് ഇങ്ങനെ ഇതുപോലെ നമ്മുടെ മുളക് കൂട്ടന്മാരെ നിരത്തി കുത്തി കുത്തി വയ്ക്കാം. ഫോഗ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ കഷ്ടപ്പാടാണ് നോക്കി. ചിരട്ടെടുത്ത് കത്തിക്കുകയാണ്. ഇത് തല്ലി പൊട്ടിച്ച് ഫോഗ് ഉണ്ടാക്കാം.
പിന്നെ എനിക്ക്.
വീഡിയോ.
ഇങ്ങനെ സ്മോക്ക് വന്നിട്ട് നമുക്കത് അടച്ചു വയ്ക്കാം. ഇനി കുക്കറിൽ ഒരു വിസിലടിച്ചതിന് ശേഷം നമുക്കത് ഒരു ഇരുപത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്ത് എടുക്കുമ്പോൾ നല്ല അടിപൊളി കുഴിമന്തി റെഡി. നമുക്കത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ തുടങ്ങിയ എൻ്റെ ഈ മെയിനായിട്ടുള്ള പരിപാടിയാണ് പാത്രം കഴുകൽ. ഞാൻ പാത്രം കഴുകാനുണ്ട്, പാത്രം കഴുകിയിട്ട് വരാം. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം.
റെഡി ആയിട്ടുണ്ട്, കഴിക്കാം. എല്ലാവരും വായോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.